Hello, welcome back to our channel. ഇപ്പം ഞങ്ങളുള്ളത് അങ്കമാലി ആലിബാബ റെസ്റ്റോറൻറ്റിലാണ്. ഞങ്ങളെ ഫ്രണ്ട്സിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹണിയങ്കിളും ടിജി ആൻറ്റി മിയക്കുട്ടിയും ഇതാ എത്തിപ്പോയി.
I've been thinking about myself today, thinking how I changed, and how I really don't care if you are here or if you don't stay.
അങ്ങനെ ഞങ്ങൾ സൂപ്പും പ്ലാറ്ററൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മൂവി കാണാൻ പോവുകയാണ്.
Now I'm feeling those winter blues, but I don't wanna cry.
Kishkindhakaand ഞങ്ങൾ കാണാൻ പോണേ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ ചെന്നപ്പോഴത്തേക്കും ദേ എൻ്റെ ക്ലാസ്മേറ്റ് ബെനീറ്റേനെ കണ്ടു.
Oh yeah.
പെട്ടെന്ന് അവിടെ കണ്ടപ്പോഴത്തേക്കും ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു വന്നേ. നല്ല മൂവിയായിരുന്നു. ഒരു 10:50 PM ഇത് തുടങ്ങിയത്. അതൊരു 1:10 ഒക്കെ ആയപ്പോഴത്തേക്കാണ് അത് കഴിഞ്ഞത്. നെക്സ്റ്റ് ഡേ ചേട്ടൻ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. ഇതേ പിന്നെയെന്ന് പറയണ പോലെ ഞങ്ങൾ ARM മൂവിയും പോയി കണ്ടു. കരിയാടുള്ള റെഡ് കാർപ്പറ്റിലാണ് പോയത്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇത് 3D ആണ്.
കുട്ടിക്കാലം മുതൽ.
ARM അടിപൊളിയായിരുന്നു. എനിക്ക് ARM ആണ് ഇഷ്ടമായത്. അമ്മയ്ക്കും അപ്പയ്ക്കും ചേട്ടനൊക്കെ കിഷ്കിന്ധായിരുന്നു ഇത്രയും കൂടിയും ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത് ആ 3D specs ആണ്. അത് എന്താ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരുന്നു. അതിലും നല്ലത് നോർമൽ സ്ക്രീൻ തന്നെയായിരുന്നു. അങ്ങനെ മൂവി കഴിഞ്ഞിട്ട് ഞങ്ങൾ എയർലിങ്ങിലെ റൂഫ് ടോപ്പിൽ പോയിട്ട് ചേട്ടനെ ഒരുമിച്ച് ഡിന്നർ കഴിച്ചു. ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അങ്ങനെ രണ്ട് ഷോയും കണ്ട് അടിച്ചു പൊളിച്ച് ഞങ്ങൾ ഇറങ്ങി വീട്ടിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Okay then, bye.